നമസ്കാരം, Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം GDSൻ്റെ ആദ്യ ലിസ്റ്റ് വന്ന സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നാലിപ്പം GDSൻ്റെ രണ്ടാമത്തെ ലിസ്റ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുകളൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെയാണ് ഈ ഒരു ലിസ്റ്റ് പരിശോധിക്കുക അല്ലെങ്കിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾ indiapostgdsonline.government.in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് കയറുക. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നതാണ്. ആ ലിങ്ക് വഴി നിങ്ങൾ കയറിയ ശേഷം ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും നിങ്ങൾക്ക് ആദ്യം ലഭിക്കുക. ഇവിടെ തന്നെ മുകളിലായിട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നതിന് GDS online engagement schedule July 2024 list 2 of short listed candidates published for all circles. ഇപ്പോൾ കേരളത്തിലെ ഉൾപ്പെടെയുള്ള വിവിധ സർക്കിളിലായിട്ടുള്ള സെക്കൻഡ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഇനി ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നത് നോക്കുന്ന സമയത്ത് ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാൻഡിഡേറ്റ്സ് കോർണർ എന്ന് കാണുന്ന ഒരു ഭാഗമുണ്ട്. അതിലേറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് GDS online engagement schedule July 2024 short listed candidates എന്ന് കാണുന്നൊരു ഭാഗമുണ്ട്. ആ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് മൂന്നാമത്തെ ലിസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. നിങ്ങളൊക്കെ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഡെയിലി ഓരോ ജോബിൻ്റെയും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ യൂട്യൂബ് വഴി അറിയിക്കുന്നതാണ്. കൂടാതെ നമുക്ക് Telegram ചാനൽ കൂടെയുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ അതിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ്റെ PDF തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ കേരള, നിങ്ങൾക്ക് കേരള കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊരു പ്ലസ് ചിഹ്നത്തിൽ തൊടുന്ന സമയത്ത് ഇവിടെ list of short listed candidates എന്ന ഭാഗത്ത് ഫസ്റ്റ് ലിസ്റ്റാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇവിടെ സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്ന് പറഞ്ഞ് സെക്കൻഡ് ലിസ്റ്റ് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റ് 2 എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ലഭിക്കുന്നതാണ്. ആ ജസ്റ്റ് PDF ഒന്ന് നിങ്ങൾ റീഡ് ചെയ്ത് നോക്കുക. അതിൽ നിങ്ങളിപ്പോൾ ഏത് സെക്ഷനിലേക്കാണോ നിങ്ങൾ അപ്ലൈ ചെയ്തത്, ആ ഒരു അപ്ലൈ ചെയ്ത സെക്ഷൻ, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നിങ്ങൾ ഏത് ഓഫീസുമായിട്ടാണോ ബന്ധപ്പെടേണ്ടത് അവസാന കോളത്തിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. എത്ര ശതമാനം മാർക്ക് നേടിയിട്ടുള്ളവരൊക്കെയാണ് ലിസ്റ്റിൽ വന്നതെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി കൂടി സാധിക്കുന്നതാണ്. ഇപ്പോൾ ആലപ്പി ഡിവിഷനിലാണ് ആലുവ, അങ്ങനെ ഓരോ ഡിവിഷൻ ഏതാണ്ട് 38ഓളം പേജ് വരുന്നൊരു വലിയ PDF ആണ്. കാലിക്കറ്റ് ഏകദേശം എല്ലാ കേരളത്തിലെ 14 ജില്ലകളുടെയും 14 വിവിധ ഡിവിഷനിലായിട്ടുള്ള കാൻഡിഡേറ്റ്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ഇതിനകത്ത് ഉണ്ടാവുന്നതാണ്. ഇതിൽ പേരോ ഡീറ്റെയിൽസ് ഒന്നും കാണാൻ വേണ്ടി സാധിക്കില്ല. നിങ്ങളുടെ രജിസ്ട്രേഷൻ്റെ ID വെച്ചിട്ടായിരിക്കും ഇതിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. മുകളിൽ സെർച്ച് ഭാഗത്ത് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ID ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം രജിസ്റ്റർ നമ്പർ കോപ്പി പേസ്റ്റ് ചെയ്ത ശേഷം നിങ്ങൾ ഈ ഒരു കാറ്റഗറി നമ്പറിൽ നിങ്ങളുടെ ഒരു രജിസ്റ്റർ നമ്പർ നിങ്ങളുടെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഈ ഒരു ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് എവിടെയാണോ പോകേണ്ടത് അവിടെ പോയിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്യുക. അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഡേറ്റ് ഒക്കെ ഉണ്ട്. അതായത് short list candidate should be their document verified through divisional head mentioned against their name on before 3/10/2024. ഈ ഡേറ്റ് നിങ്ങളൊന്ന് നോക്കി വെക്കുക. 3/10/2024-ന് മുൻപായിട്ട് തന്നെ ഈ ഒരു ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്ത ലിസ്റ്റ് നമുക്ക് ഈ ഒരു ഡേറ്റിന് ശേഷം പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ തവണയൊക്കെ അഞ്ചോ ആറോ ലിസ്റ്റൊക്കെ പബ്ലിഷ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒരു 5 ലിസ്റ്റൊക്കെ എന്തായാലും പ്രതീക്ഷിക്കാവുന്ന. ഇപ്പോൾ 2 ലിസ്റ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി ലിസ്റ്റുകൾ വരുന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അത് സംബന്ധിച്ചുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.